നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം നടുങ്ങി വിറച്ചു നിൽക്കുന്ന ഈ മഹാദുരന്തത്തിനിടയിലും രാജ്യസഭയിൽ രാഷ്ട്രീയം കളിക്കാൻ നോക്കി നാറി ചമ്മി നിൽക്കുകയാണ് CPMൻ്റെ ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് അവിടെ ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു, മറുപടി പറയാൻ വേണ്ടി അമിത്ഷാ എണീക്കുന്നു. പക്ഷേ നമുക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്ന ചില വിവരങ്ങളാണ് അമിത്ഷാ രാജ്യസഭയിൽ നിരത്തിയത്. അമിത്ഷാ പറയുന്നത് പ്രകാരം കഴിഞ്ഞ 23-ാം തീയതി മുതൽ 23, 24, 25, 26, 27, 28 ഒക്കെ 29 ഒക്കെ കേരളത്തിൽ വയനാട്ടിൽ മണ്ണിടിച്ചിലുണ്ടാവും എന്ന മുന്നറിയിപ്പ് കേന്ദ്രം നൽകിയിരുന്നു എന്നാണ് അദ്ദേഹം രേഖകൾ സമർപ്പിച്ച് തന്നെ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇങ്ങനൊരു മുന്നറിയിപ്പ് കൊടുക്കുക മാത്രമല്ല ചെയ്തത്, NDRFൻ്റെ വിവിധ സംഘങ്ങളെ ആദ്യം 9 സംഘങ്ങളെ പിന്നീട് 3 സംഘങ്ങളെ അടക്കം കേരളത്തിലേക്ക് നിയോഗിക്കുകയും ചെയ്തു എന്ന് ചോദിച്ചതിന് ഒപ്പം തന്നെ അമിത്ഷാ ബ്രിട്ടാസിനോട് ചോദിക്കുന്നു, ഇത്രയുമൊക്കെ കേന്ദ്രം ചെയ്തിട്ടും കേരളം എന്ത് ചെയ്യുകയായിരുന്നു എന്ന ഒരു ചോദ്യത്തിൽ ബ്രിട്ടാസ് പകച്ചു പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാം. ബ്രിട്ടാസ് തപ്പിപ്പിണഞ്ഞ് പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് ജനങ്ങളെ മാറ്റിയിരുന്നു എന്ന്. അപ്പോൾ അടുത്ത ചോദ്യം അമിത്ഷായുടേതായിട്ട് വന്നു, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് അവിടെ ആളുകൾ മരണപ്പെട്ടതെന്ന ചോദ്യത്തിന് ബ്രിട്ടാസിന് മറുപടിയേ ഇല്ലായിരുന്നു. കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ബ്രിട്ടാസിനെ നമുക്ക് കാണാം. മാത്രമല്ല, ബ്രിട്ടാസ് അതിൻ്റെ ഇടയ്ക്ക് അങ്ങേയറ്റം വൃത്തിഹീനമായിട്ടുള്ള ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം കൂടി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ പ്രളയത്തിന് ആ കേന്ദ്രം അരിയുടെ കാശ് ചോദിച്ചു എന്ന തരത്തിലുള്ള 2018 തേഞ്ഞ ആ ക്യാപ്സൂൾ കൊണ്ടിറങ്ങുന്ന ബ്രിട്ടാസിനെയും നമുക്കവിടെ കാണാൻ സാധിച്ചു. ഇന്നും സോഷ്യൽ മീഡിയയിൽ പരതിയാൽ നമുക്ക് നൂറുകണക്കിന് വാർത്തകൾ കാണാൻ സാധിക്കും. ഇവിടുത്തെ CMൻ്റെ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നടക്കം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മുക്കിയ കോടികളുടെ വാർത്തകൾ ഇന്നും നിരവധി സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് ബ്രിട്ടാസും മറ്റ് കമ്മ്യൂണിസ്റ്റ് കഴുകന്മാരും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. മാത്രമല്ല, ഓരോ ദുരന്തങ്ങളും ഇവർക്ക് ചാകരയാണ്. കാശ് വാരാനുള്ള ചാകര മാത്രമാണ് ഇവറ്റകൾ ഓരോ ദുരന്തത്തിനെയും കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ കടന്ന് കളിക്കുന്ന ഈ വൃത്തികെട്ട ഈ പൊറാട്ട് നാടകം രാജ്യസഭയിൽ ആവർത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രിട്ടാസ് തേഞ്ഞൊട്ടി ചമ്മി നാറിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, നമ്മൾ ഓരോ മലയാളികളും ചോദിക്കണം ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനോട്, കൃത്യമായ മുന്നറിയിപ്പ് തന്നിട്ടും കേരള സർക്കാർ എന്തെടുക്കുകയായിരുന്നു എന്ന്. അവർ അവിടെ നിന്ന് ആളുകളെ മാറ്റിയിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ 184ഓളം ആളുകൾ മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി എന്നും ചോദിക്കണം. അപ്പോൾ ഇതൊന്നും അവർ ചെയ്തിരുന്നില്ല എന്നാണ് അർത്ഥമാക്കാൻ പറ്റുന്നത്. കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്തതിന് പിന്നാലെ രക്ഷാദൗത്യത്തിനായിട്ട് സേനാംഗങ്ങളെ കൂടി വിട്ടിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത, അല്ലെങ്കിൽ അത് അതിനിർണായകമായിട്ടുള്ള വാർത്ത തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഇത്രയുമൊക്കെ കേന്ദ്രം ചെയ്തിട്ടും ആ മുന്നറിയിപ്പിന് മുകളിൽ അടയിരുന്നതല്ലാതെ ഇവിടെയുള്ള സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് തീർച്ചയായിട്ടും ആ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ആരെങ്കിലുമൊക്കെ ജീവനോടുണ്ടെങ്കിൽ അവരോടാണ് ഇവർ മറുപടി പറയേണ്ടത്. ഓരോ മനുഷ്യജീവൻ്റെയും വില അമൂല്യമാണ്. എത്രയെത്ര മനുഷ്യനുകളാണ് അവിടെ ബലി കൊടുക്കപ്പെട്ടത് എന്നറിയാമോ? ഇവരുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയ കളി മാത്രം. അതുപോലും ഇത്രയും വലിയ ദുരന്തം നടന്നിട്ട് പോലും രാജ്യസഭ പോലുള്ള നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്ന് കരുതപ്പെടുന്നിടങ്ങളിൽ പോലും അഴുകിയ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം കളിക്കാനാണ് ബ്രിട്ടാസിനെ പോലുള്ളവർ നോക്കിയത്. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി അവിടെ ചോദിക്കുന്നു, കേന്ദ്രം എന്തുകൊണ്ടാണ് ഇതിൽ പെട്ടെന്ന് പ്രതികരണം അല്ലെങ്കിൽ ഈ പെട്ടെന്ന് നടപടികൾ എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ഞാനും നിങ്ങളുമടക്കമുള്ള മലയാളികൾ അപ്പോൾ ഈ ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരുന്നത് എന്തായിരുന്നു എന്ന് ഇയാൾക്ക് അത്രയ്ക്ക് ബോധമില്ലേ? നമുക്കറിയാം, മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യയുടെ കര നാവിക സേനാ വിഭാഗങ്ങൾ അവിടെ വന്നു. അവർ ട്രക്കുകളിലും മറ്റുമായിട്ട് കരസേനയും അതേപോലെ തന്നെ ഹെലികോപ്റ്ററിൽ നാവികസേനയും വ്യോമസേനയും അടക്കമുള്ളവർ വരികയും മറ്റു വിഭാഗങ്ങൾ CRPFും അതേപോലെ തന്നെ NDRFും ഒക്കെ അതിൻ്റെ ആളുകളും ഡോക്ടർമാരടക്കമുള്ള എല്ലാ മെഡിക്കൽ സംവിധാനങ്ങളുമായി വന്ന് ഒരുപക്ഷെ ഈ ഹോളിവുഡ് ആക്ഷൻ സിനിമകളിൽ കാണുന്ന പോലുള്ള അതിസാഹസിക രംഗങ്ങൾ ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മളോടാണ് ഈ ജോസ് കെ മാണിയെ പോലുള്ള കിഴങ്ങൻ ഉണ്ണാക്കൻ അവിടെ രാജ്യസഭയിൽ ചോദിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്ന്. പിന്നെ ഈ ചെയ്തത് പാകിസ്ഥാൻ സർക്കാരായിരുന്നോ എന്ന് ചോദിക്കണം. അത് രാഷ്ട്രീയ ഭേദമന്യേ ഓരോരുത്തരും ചോദിക്കണം. കാരണം ഒരു ദുരന്തം നടക്കുമ്പോഴല്ല ഇതുപോലുള്ള ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കേണ്ടത് എന്ന് ഇനിയെങ്കിലും ഈ വൃത്തികെട്ട ഇടതന്മാർ അത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ മനസ്സിലാവുന്ന രീതിയിൽ അവരോട് ചോദിക്കുക തന്നെ ചെയ്യണം. അപ്പോഴും കാതലായിട്ടുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. കേന്ദ്രം കൃത്യസമയത്ത് മുന്നറിയിപ്പ് തന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകളെ മാറ്റി പാർപ്പിക്കാഞ്ഞത്? അതുകൊണ്ട് മാത്രമല്ലേ ഇത്രയേറെ മനുഷ്യജീവനുകൾ അവിടെ കുരുതി കൊടുക്കേണ്ടി വന്നത്? ഇടതും വലതും കൂടെ കുരുതിക്കളമാക്കുകയാണ് ഈ കേരളമെന്ന് പറഞ്ഞാലും അത് ഒട്ടും അധികമാവില്ല എന്നേ തൽക്കാലം പറയുന്നുള്ളൂ.